എന്തുകൊണ്ട് ഭാര്യമാർ മറ്റുള്ളവരെ സ്നേഹിക്കുന്നു? ചില കാരണങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്വന്തം ഭർത്താവിൽ നിന്ന് അവർ ആഗ്രഹിച്ച സ്നേഹവും കരുതലും ലഭിക്കാതെ വരുമ്പോൾ ഒരു തൽക്കാല ആശ്വാസം എന്നുള്ള രീതിയിൽ ഭാര്യമാർ മറ്റുള്ളവരിലേക്ക് ചാഞ്ഞു പോകാറുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സ് വഴുതി വീഴാറുണ്ട്. അങ്ങനെ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ ഒരു ശതമാനം പേർ വിശ്വസ്തരും ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേർ അവരുടെ ശരീരം മുതലാക്കാൻ നടക്കുന്നവരുമാണ്. അതായത് സ്നേഹം അഭിനയിച്ചുകൊണ്ട് അവരെ യൂസ് ചെയ്ത് പോകാൻ നടക്കുന്നവരുമാണ്. ചില സ്ത്രീകൾ ഇവരുടെ വലയിൽ പെടും, ചിലർ എല്ലാം മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു മാറുന്നവരുമുണ്ട്. അതായത് ചിലർ പെടും, ചിലർ രക്ഷപ്പെടും. സ്വന്തം ഭർത്താവിന്റെ സ്വഭാവം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഭാര്യമാരും സ്വന്തം ഭർത്താവിനെ വെറുക്കാൻ സാധ്യതയുണ്ട്. ചില ഭാര്യമാർ പുറമേ പ്രവർത്തിക്കും, ചില ഭാര്യമാർ മനസ്സിൽ വെച്ച് പ്രവർത്തിക്കും എന്ന് മാത്രം. അതായത് അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ അവർ മനസ്സിൽ വെച്ച് ഭർത്താവിനോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ചില ഭർത്താക്കന്മാർ പണത്തിന്റെ പുറത്ത് അഹങ്കരിച്ച് നടക്കും. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടത് പണത്തെക്കാളും സുഖസൗകര്യത്തെക്കാളും ഉപരിയായി ഭർത്താവിന്റെ ഒരു കെയറാണ് അവൾക്ക് ആവശ്യം. ഇത് സ്വന്തം ഭർത്താവ് മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഭാര്യമാർ കെയർ കിട്ടുന്ന വ്യക്തികളെ കാണുമ്പോൾ, അല്ലെങ്കിൽ തങ്ങൾക്ക് കെയർ തരാൻ സാധിക്കും എന്ന് തോന്നുന്ന വ്യക്തികളെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായി അവരുടെ മനസ്സ് അങ്ങോട്ട് ചാഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പണമല്ല എന്തുണ്ടായിട്ടും ഭാര്യയ്ക്ക് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഭാര്യയ്ക്ക് അതൊരു മാനസിക വേദന തന്നെയാണ്. ഇത് ഭർത്താക്കന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് അവരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും അവരുടെ സുഖങ്ങളും എന്നുള്ള അവസ്ഥയാണ്. സ്വന്തം ഭാര്യയെ പരിഗണിക്കാൻ, അവളുടെ മനസ്സ് മനസ്സിലാക്കാൻ സ്വന്തം ഭർത്താവിന് സാധിക്കാറില്ല. അവിടെയാണ് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. ഇതാണ് അവരുടെ പരാജയം, അതായത് ഭർത്താക്കന്മാരുടെ പരാജയം. കുത്തഴിഞ്ഞ് തന്നിഷ്ടപ്രകാരം നടക്കുന്ന ഭർത്താക്കന്മാരെ സ്വന്തം ഭാര്യമാർ വെറുക്കുന്നു. അതുപോലെ തന്നെ സ്വവർഗ അനുരാഗികളായ ഭർത്താക്കന്മാരെ സ്വന്തം ഭാര്യമാർ പേടിയോടെ കൂടിയാണ് വീക്ഷിക്കുക. കാരണം അങ്ങനെയുള്ള ഭാര്യമാർക്ക് സ്വന്തം കുടുംബത്തിൽ വരെ ഒരു സുരക്ഷിതത്വം ലഭിക്കാറില്ല. ഇതാണ് സത്യം. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് സ്വന്തം ഭാര്യയേക്കാൾ വലുത് മറ്റുള്ളവരാണ്. അതായത് അവർക്ക് സുഖം കൊടുക്കുന്ന, അവരോട് ചേർന്നിരിക്കുന്ന മറ്റുള്ളവർക്കാണ് ഈ ഭർത്താക്കന്മാർ മനസ്സിൽ സ്ഥാനം കൊടുക്കുക. അത് സ്വന്തം ഭാര്യയ്ക്ക് ശരിക്കും ഒരു ഭീഷണിയായി മാറുന്നു. ഇത് സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും ഭാര്യയുടെ മനസ്സമാധാനവും സുരക്ഷിതത്വവും തകർത്ത് കളയുകയാണ് ചെയ്യുന്നത്. അവൾക്ക് സേഫായുള്ള ഒരു ജീവിതം ലഭിക്കുന്നില്ല എന്നുള്ള തോന്നൽ അവളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ അതിടയാക്കി തീർക്കുന്നു. ഇങ്ങനെയുള്ള ഭാര്യമാർ സ്നേഹവും ആശ്വാസവും തേടി മറ്റുള്ളവരിലേക്ക് ചായുന്നു. തങ്ങളെ സ്നേഹിക്കാത്ത ഭർത്താക്കന്മാരെ സ്വന്തം ഭാര്യമാർ തങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ കളയുന്നു, അഥവാ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ തന്നെ തൻ്റെ ഭർത്താവിനെ അവർ അവരുടെ ഹൃദയത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവർ കുറച്ച് ആശ്വാസവും കെയറും സ്നേഹവും എല്ലാം തേടി മറ്റുള്ളവരിലേക്ക് പോകുന്നു. മനുഷ്യ മനസ്സല്ലേ, ആ മനുഷ്യ മനസ്സിന് ആവശ്യമുള്ളത് ലഭിച്ചില്ലെങ്കിൽ അത് മറ്റുള്ള സ്ഥലത്ത് നിന്ന് കണ്ടെത്താൻ നോക്കുന്നു. ഇതൊരു സ്വാഭാവിക പ്രതിഭാസമാണ്. അതുകൊണ്ട് ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യമാരെ പഠിച്ച് മനസ്സിലാക്കി സ്നേഹിക്കാനും കരുതാനും ഒക്കെ ശ്രദ്ധിച്ചാൽ അവർ കൂടുതൽ ഭർത്താക്കന്മാരെ സ്നേഹിച്ച് നല്ലൊരു ജീവിതം കിട്ടുന്നതാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.